സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് അടുത്ത് ചെറായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറായി പഞ്ചായത്ത് അല്ല, കോങ്ങാട് പഞ്ചായത്താണ്. ചെറായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 200 മീറ്റർ മാറിയിട്ടാണ് ഒരു ചെറിയൊരു വീട്, അതായത് ഒരു 15.5 സെൻറ്റും വീടുമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചെറിയ വീടാണ്. പിന്നെ നമുക്കതിൽ കുറച്ച് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് നമുക്കതിൽ ഇരുട്ടായിട്ട് കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ടില്ല. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിന് കുറച്ച് ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ അതിൽ 15.5 സെൻറ്റ് സ്ഥലമാണ്. പിന്നെ ഒരു ബെഡ്റൂം, കിച്ചൺ ഹാൾ. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞത് പൈപ്പ് കണക്ഷനേ ഉള്ളൂ. പിന്നെ വെള്ളം കുഴിച്ചാൽ കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. ബോർവെല്ല് വേണമെങ്കിൽ കുഴിക്കാം, അതെല്ലാം തന്നെ കിണർ, ഓപ്പൺ കിണർ കുഴിക്കാം. ഒക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 100-200 മീറ്ററേ വരുന്നുള്ളൂ. ചെറായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. കഴുക്കോല് കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്കത് മാറ്റിയിട്ടുള്ളൂ. നല്ല ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്, ഓട്ടുപുരയാണ്. പിന്നെ അതിൻ്റെ റേറ്റ് പറയുന്നത് 11 ലക്ഷം റുപ്യാണ്. ലാസ്റ്റ് പ്രൈസാണത്. ഒരു 13 റുപ്യ റേറ്റൊക്കെ പറഞ്ഞതാണ്. അപ്പം നമ്മളതൊന്നും കിട്ടില്ല എന്നുള്ള പറഞ്ഞിട്ട് നമ്മളത് വിലയൊക്കെ അടിച്ചു താത്തിയിട്ട് 11 റുപ്യ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് പ്രൈസാണ് 11 ലക്ഷം റുപ്യ. പിന്നെ ഇനി ആവശ്യക്കാർ വരുമ്പോൾ നമുക്കത് നേരിട്ട് ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചെറുകിടക്കാർക്കൊക്കെ പറ്റും. പിന്നെ കുറച്ച് മണ്ണ് റോഡാണ്, വണ്ടിയെല്ലാം പോവും. കാറ് പോകാനുള്ള വഴിയുണ്ട്. കാറ്, ടിപ്പർ, കാര്യങ്ങൾ, ട്രാക്ടർ, അങ്ങനെയുള്ള അത്രയും വീതിയുണ്ടെന്ന് പറയാം. അത്രയും വീതിയുണ്ട്. അത് കുറച്ച് ദൂരം മണ്ണ് റോഡാണെന്ന് മാത്രമേ ഉള്ളൂ, ഒരു 100 മീറ്ററോളം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് കോങ്ങാട് പഞ്ചായത്താണ് കേട്ടോ. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.